ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ലാലേട്ടന്റെ, മലയാള സിനിമയുടെ എന്താ പറയുക, കംപ്ലീറ്റ് ആക്ടർ ലാലേട്ടന്റെ പിറന്നാളാണ്. നമുക്ക് ഇന്നറിയാം, എല്ലാവർക്കും അറിയാം, മെയ് 21 അദ്ദേഹത്തിന്റെ പിറന്നാളാണ്. അപ്പോൾ ആശംസകൾ ലാലേട്ടാ. എന്തായാലും ഒരു മമ്മൂട്ടി ഡൈഹാർട്ട് ഫാനായാലും ലാലേട്ടനെയും അത്രമാത്രം ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് ലാലേട്ടന്റെ പിറന്നാളാണ്. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയൊരു മമ്മൂട്ടി ആരാധകനായാലും ഞാൻ ഏറ്റവും കൂടുതൽ അനുകരിക്കാറുള്ളത് ലാലേട്ടനെയാണ്. കാരണം ലാലേട്ടന്റെ മാനറിസങ്ങളും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ. നമുക്കൊരു ഫോട്ടോന് പോസ്റ്റ് ചെയ്യുമ്പോൾ പോലും, അല്ലെങ്കിൽ വീഡിയോ ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ പോലും അതിൽ ഒരു ലാലേട്ടൻ കയറി വരും. അത് മലയാളികൾക്ക് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. മലയാളികളെ അത്രമാത്രം സ്വാധീനിച്ചിട്ടുള്ള വ്യക്തിയാണ് ലാലേട്ടൻ. അപ്പോൾ ഏതൊരു വ്യക്തിയായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്ന സമയത്തും അദ്ദേഹം കയറി വരാറുണ്ട്. അതുപോലെ തന്നെയാണ് എനിക്കും ഈ പറഞ്ഞ പോലെ. അപ്പോൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. എനിക്ക് അതിലാകെ വിരോധമുള്ളത് മമ്മൂക്കനെ കുറ്റം പറയുന്ന കുറേ ലാലേട്ടൻ ഫാൻസ് ഉണ്ട്. അത്ര
ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇനി അവനെ കൂടി ഒന്ന് അടിച്ചിടാനാ.
മമ്മൂക്കാനെ കുറ്റം പറയുന്ന കുറേ ലാലേട്ടൻ ഫാൻസ് ഉണ്ട്. എത്ര നല്ല സിനിമ ചെയ്താലും അതിനെ ചെറുതായി കാണുന്ന ലാലേട്ടൻ ഫാൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ ഉണ്ടായിരുന്നു ധാരാളം. എത്ര നല്ല മമ്മൂക്കയുടെ വടക്കൻ വീരഗാഥയായാലും അമരായാലും ന്യൂഡൽഹി ആയാലും അതുവരെ മോശമാണെന്ന് പറഞ്ഞിട്ടുള്ള എന്റെ കുറേ അറിവിലുള്ള ലാലേട്ടൻ ഫാൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ലാലേട്ടനെ നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അവരെതിരായി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പോൾ അവരങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ ഇടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ഫൈറ്റ് ചെയ്ത് ചിലപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു എന്ന് വരും. പക്ഷേ എന്തായാലും ലാലേട്ടൻ എന്തായാലും കുറച്ച് മോശം സമയമാണ് അല്ലേ? എല്ലാവരും ഇപ്പം ഇന്നത്തെ ഇപ്പോൾ ഈ സമയത്ത് എല്ലാവരും ഏത് ചെറുപ്പക്കാരെ പിള്ളേരുടെ സിനിമകൾ വരെ വമ്പൻ വിജയം നേടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലാലേട്ടന്റെ പഴയ പെർഫോമൻസ് എടുക്കാൻ പറ്റാവുന്ന കഥാപാത്രങ്ങൾ കിട്ടാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം എത്ര പെട്ടെന്ന് തിരിച്ചു വരുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അടുത്ത് വരാൻ പോകുന്ന ബറോസായാലും റാമായാലും അതുപോലെ തന്നെ എമ്പുരാനായാലും ഈ സിനിമകളിലൂടെ വമ്പൻ തിരിച്ചു വരവ് ലാലേട്ടൻ നടത്തിയിട്ട്, അതുപോലെ തന്നെ സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടൊരു വേഷപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹം. ആ സിനിമയുടെ പേര് പുറത്തേക്ക് വന്നിട്ടില്ല. ശോഭനയും ലാലേട്ടൻ അഭിനയിക്കുന്ന സിനിമ, അതിന്റെ ചിത്രീകരണം നടന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ, അതിന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ വമ്പൻ തിരിച്ചുവരവ് നടത്തട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടന്റെ വലിയ ഒരു ഫാൻ കൂടിയാണ് ഞാൻ, ഫാനും കൂടിയാണ്. അതുപോലെ തന്നെ മമ്മൂക്ക കഴിഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അനുകരിക്കുന്നത് കൂടുതൽ ലാലേട്ടനെയാണ്. അപ്പോൾ എന്തായാലും ലാലേട്ടന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് DASETTAN THRISSUR എന്റെ കുറച്ച് എന്താ പറയുക റീൽസുകൾ ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നതാണ്, നിങ്ങൾ കാണുക. ഓക്കെ.